വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ ആറാം ദിവസവും തുടരുന്നു. ഇരുന്നൂറ്റിയാറ് പേരെയാണ് ഇനി കണ്ടെത്താനായിട്ടുള്ളത്. ദുരന്തത്തിൽ മരിച്ച തിരിച്ചറിയാൻ കഴിയാത്ത അറുപത്തിയേഴ് മൃതദേഹങ്ങൾ പുത്തുമലയിലെ ഹാരിസൺ എസ്റ്റേറ്റ് സ്ഥലത്ത് സംസ്കരിക്കാൻ തീരുമാനമായി. സർവമത പ്രാർത്ഥനയോടെ സംസ്കരിക്കാനാണ് തീരുമാനം. ആറാം ദിവസം തെരച്ചിലിന്റെ കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും സുനിത്ത് ചേരുകയാണ്. സുനിത്ത്, എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ?
ആദിത്യൻ, ആറാം ദിവസവും അതിബൃഹത്തായ രീതിയിലുള്ള തിരച്ചിൽ തന്നെയാണ് ഈ മേഖലകളിൽ പുരോഗമിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ചൂരൽമല ടൗൺ മേഖലയിലാണ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു അത്യാധുനിക ഡ്രോൺ സംവിധാനം.
തന്നെയാണ് ഈ മേഖല ചൂരൽമല ടൗൺ മേഖലയിലാണ്. ഇവിടെ ഇപ്പോൾ ഈ ഒരു അത്യാധുനിക ഡ്രോൺ സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവ എത്തിച്ച് ഒരു ഒരു ഈ ഒരു മേഖലയിൽ പരിശോധന നടത്താനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. അതിനാവശ്യമായ ഡ്രോണുകളെല്ലാം തന്നെ ഇവിടെ എത്തിച്ചിരിക്കുകയാണ്. അവ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതായത് ഈ ഡ്രോണുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറത്തിക്കഴിയുമ്പോൾ തീർച്ചയായും ഈ ഭൂമിക്കടിയിലുള്ള ഈ അവശിഷ്ടങ്ങൾക്ക് അടിയിലുള്ള ഈ ഹ്യൂമൻ ബോഡീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിലൂടെ ഡിറ്റക്ട് ചെയ്യാൻ പറ്റും. അത്തരത്തിൽ ഈ മേഖലയിൽ ഈ മണ്ണിനടിയിൽ കിടക്കുന്ന മൃതശരീരങ്ങളും മറ്റ് അവശിഷ്ടങ്ങളും കണ്ടെത്തുകയാണ് ലക്ഷ്യം. ഇപ്പോഴാണ് ഇന്ന് ഈ ഒരു സംവിധാനങ്ങൾ എത്തിച്ചത്. അവ ഇപ്പോൾ ആർമിയുടെയും അതോടൊപ്പം തന്നെ മറ്റ് ഈ ഒരു ദൗത്യ സംഘത്തിന്റെയും നേതൃത്വത്തിൽ ഇത് ഫിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തുടർന്ന് ഇത് ഈ ഒരു മേഖലയിൽ പറത്തും. ഈ ഒരു മേഖലയിൽ പകർത്തുമ്പോൾ പറത്തുമ്പോൾ തന്നിരിക്കുന്ന ഇൻസ്ട്രക്ഷൻ പ്രകാരമാണെന്നുണ്ടെങ്കിൽ ഈ മേഖലയിൽ വീഡിയോ ക്യാമറകളും അതോടൊപ്പം തന്നെ ഡ്രോൺ ഉൾപ്പെടെയുള്ള മറ്റ് ഇലക്ട്രോണിക് വസ്തുക്കളെല്ലാം തന്നെ അവോയ്ഡ് ചെയ്യണമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ കൂടുതൽ കാര്യക്ഷമമായി പരിശോധന നടത്തു നടത്തുകയാണ് ഇന്നത്തെ ഒരു ദിവസം. കാരണം കാലാവസ്ഥ ഏറെക്കുറെ അനുകൂലമാണ്. ഇന്നലെ കാലാവസ്ഥ പ്രതികൂലമായതിനെ തുടർന്ന് നേരത്തെ തിരച്ചിൽ അവസാനിപ്പിക്കേണ്ടി വന്നിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ ഒരു കൂടുതൽ ഫോഴ്സും അതോടൊപ്പം തന്നെ ഈ ഒരു സംവിധാനങ്ങളും ആധുനിക സജ്ജീകരണങ്ങളും എല്ലാം തന്നെ റെഡിയാക്കി കൂടുതൽ മേഖലകളിലേക്ക് തെരച്ചിൽ വ്യാപിപ്പിക്കുകയാണ്. അതാണ് ഇപ്പോൾ നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒപ്പം തന്നെ കാണാം ആ ഒരു ഏരിയയിൽ കൂടുതൽ ജെ സി ബികളും അതോടൊപ്പം തന്നെ ഈ ഒരു ഹിറ്റാച്ചികളും എല്ലാം തന്നെ എത്തിച്ച് കൂടുതൽ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ കേരള പോലീസിന്റെ ഡ്രോൺ പരിശോധനയും ഈ ഒരു മേഖലയിൽ നടക്കുന്നുണ്ട്. ഓഫ് റോഡ് ജീപ്പുകളിൽ ഈ ഒരു മേഖലയിലേക്ക് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നാണ് ഇപ്പോൾ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ആയിരത്തി ഇരുന്നൂറിലധികം സെക്യൂരിറ്റി പേഴ്സണലുകളാണ്, അതായത് സൈന്യത്തിന്റെയും അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ സംഘടനകളുടെയും ദുരന്ത നിവാരണ സേനയുടെയും ഉൾപ്പെടെയുള്ളവയുടെ ഒരു സംയുക്തമായ ഒരു പരിശോധനയാണ് ഈ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ആറ് സോണുകളിലായി തിരിഞ്ഞാണ് ഈ ഒരു പരിശോധന നടത്തുന്നത്. നമുക്ക് കാണാം ഇവിടെ ഇപ്പോഴും ഈ ഒരു മേഖലകളിൽ ഇത് മുമ്പ് വളരെ ചെറിയൊരു തോട് മാത്രമായിരുന്നു ഈ ഒരു ഇരുവഴിഞ്ഞിപ്പുഴ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു മേഖല മുഴുവൻ മണ്ണ് മൂടിയിരിക്കുകയാണ്, മണ്ണും ചെളിയും അടിഞ്ഞിരിക്കുകയാണ്. ഇത് നീക്കി ഇവിടെ നിന്നും ബോഡി കണ്ടെത്തുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ആധുനിക സജ്ജീകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു തെരച്ചിലിന് ഈ ഒരു പ്രത്യേക സംഘങ്ങളെ രൂപീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഈ ഒരു മേഖലയിൽ ഈ വെള്ളാർമല സ്കൂളിന്റെ മേഖലയിലും കഴിഞ്ഞ അഞ്ച് ആറ് ദിവസമായി തിരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി
ആദിത്യൻ,
സുനിത്, ഈ ഡ്രോൺ സംവിധാനമല്ലാതെ മറ്റെന്തൊക്കെ മാർഗങ്ങളാണ് നിലവിൽ അവിടെ അവലംബിക്കുന്നത്?
ഇപ്പോൾ നിലവിൽ ഹിറ്റാച്ചികളും അതോടൊപ്പം തന്നെ ഡ്രില്ലിംഗ് മെഷീനുകളും ഉപയോഗിച്ചുള്ള നദിയുടെയും അതോടൊപ്പം തന്നെ മറ്റ് ഈ ഒരു ലാൻഡ് സ്ലൈഡ് ഉണ്ടായ മേഖലകളിൽ ഈ ഒരു അഫക്റ്റഡ് ഏരിയയിലുമാണ് തെരച്ചിൽ പ്രധാനമായും പുരോഗമിക്കുന്നത്. ഏകദേശം അറുപതോളം ഹിറ്റാച്ചികൾ ആ ദൃശ്യങ്ങളിൽ കാണാം. അങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മേഖലയിൽ മുഴുവൻ ചെളി അടിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഹിറ്റാച്ചികൾ ഉപയോഗിച്ച് ഉള്ള ഒരു പരിശോധനയാണ് പ്രധാനമായും നടക്കുന്നത്. ആറ് സോണുകളെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അതിൽ നാലാമത്തെ സോണായിട്ട് വരുന്നതാണ് ഈ മേഖല. മറ്റൊരു സോൺ പ്രധാന സോണായിട്ട് കണക്കാക്കുന്നത് മുണ്ടക്കൈ മേഖലയാണ്. മുണ്ടക്കൈ അതോടൊപ്പം തന്നെ അട്ടമല ഈ മേഖല ഉൾപ്പെടെയുള്ളവിടങ്ങളിൽ പ്രധാനമായും നടക്കുന്ന തിരച്ചിൽ എന്ന് പറയുന്നത് ഈ ജെ സി ബികളും വലിയ ഹിറ്റാച്ചികളും ഉപയോഗിച്ച് മണ്ണ് നീക്കം ചെയ്ത് അവിടെ പരിശോധന നടത്തുകയാണ്. അല്പം മുമ്പ് എനിക്ക് തൊട്ടു പിന്നിൽ കാണുന്ന ആ ഒരു മേഖലയിൽ നിന്ന് ഒരു ബോഡി കണ്ടെത്തുകയുണ്ടായി. അത് ചൂരൽമല ടൗൺ പ്രദേശമാണ്. ആ പ്രദേശത്ത് നിരവധി ആളുകൾ ജീവഹാനി ഉണ്ടായിരുന്നു ആ ഒരു രാത്രി, ഈ ഒരു ദുരന്തമുണ്ടായ രാത്രി. ഇപ്പോൾ അതിൽ നിന്നും ഒരാളുടെ മൃതദേഹമാണ് അല്പം മുമ്പ് ആ മേഖലയിൽ നിന്നും കണ്ടെടുത്തത്. ആദിത്യൻ.
ശരി, വയനാട്ടിൽ നിന്നും സുനിത്താണ് തത്സമയം വിവരങ്ങളുമായി ചേരുന്നത്.